കുസലെ ഇമ്രാന്താ പിസടെ മനക്കാരി ഇമ്രാ ആന്തലേലി ചുവ.
ഇതേത് ഭാഷ?
മച്ചലാടെ കൂടെ മടത്തടാ.
ആ, അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
പണ്ടാറടങ്ങാനായിട്ട് ഇതിനേത് ഭാഷ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കും?
ഞാൻ പറയാ, സാരേ ജഹാംസെ അച്ഛ. ഈ വണ്ടിക്കകത്ത് കയറിയത് സാറിന് ഇഷ്ടായില്ല. ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണ്.
നിർത്ത. What's your name? ഓ നാം പേർ പേർ.
കാഹോനാ പ്യാർ ഹേന്ന്.
മിഠ മിഠ ഉಡ್ಸ್ಲ ಪಾರ್ಸ್ಲ.
എന്റെ അമ്മോ.
എന്റെ മീനെ ഞാൻ നെഞ്ചത്തോട് ചേർത്ത് വെക്കാൻ തീരുമാനിച്ചു.
ചെതുമ്പല് മണക്കുമല്ലേ കൊച്ചേ?
മീന എന്റെ ഞാൻ പ്രേമിക്കുന്ന പെണ്ണാ.
ആ പ്രേമൊക്കെ ഉണ്ടോ?
മീന.
ആ, നല്ല നല്ല.
പപ്പയും മീനയും കൂടെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ പിന്നെ അത് തിന്നേച്ച് നമുക്ക് ബാക്കി കാര്യം നടക്കാം. കപ്പയും മീനും കൊണ്ടുവരുന്നുണ്ടോ?
കപ്പയും മീനും അല്ല, പപ്പയും മീനും കൂടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അച്ഛൻ അവിടെ അച്ഛൻ.
ഓ ഓ, നല്ല കൊച്ച.
മനസ്സിലായില്ലേ? ഏതാ?
നല്ല പെങ്കൊച്ചു വല്ലതും ആണോ?
എന്റെ അമ്മുമ്മേ, കണ്ടു കഴിഞ്ഞ നമ്മൾ മുഖത്തൂന്ന് കണ്ണെടുക്കുന്നു.
അത് വേണം. കാര്യം മറ്റുള്ളവര് നമ്മുടെ ആ കൊച്ചും നീയും കൂടെ പോകുമ്പോ അവരാരും കളിയാക്കരുത്, അത്രേ ഉള്ളൂ.
ഈ കരയിൽ അങ്ങനത്തെ ഒരു പെണ്ണില്ല.
അങ്ങനെയാ?
പിന്നെ?
ആ ഉണ്ടോ അവിടെ ഫോട്ടോ ഉണ്ടല്ലോ.
ഫോട്ടോ ഉണ്ടോന്ന്.
നോക്കട്ടെ അമ്മാമ്മ, ഒന്ന് നോക്കട്ടെ അമ്മാമ്മ.
ഉമ്മയുടെ അനുഗ്രഹം വേണം.
ഇപ്പൊ തുണിയും മണിയൊന്നും ഇല്ലടാ.
അയ്യോ മാറിപ്പോയി.
ആ, ഇത് കൊള്ളാം. നല്ല പെങ്കൊച്ച, നല്ല പെങ്കൊച്ച കേട്ടോ.
എങ്ങണ്ട്?
നല്ല.
അഹമ്മതി കാണിച്ചിട്ട് ചിരിക്ക.
സോറി.
എന്ത് സോറി? കുട്ടികളായാൽ കുറച്ച് അടക്കമൊതുക്കൊക്കെ വേണം.
എനിക്കതിന് കുട്ടികളായിട്ടില്ലല്ലോ.
അതല്ല, പെൺകുട്ടികളായാലും ഇതുപോലെ ലോറി പായണ പോലെ കിടന്ന് പായാൻ പാടില്ല.
അത് ഞാൻ സോറി പറഞ്ഞില്ലേ?
എന്ത് തോന്നിയ കാണിച്ചിട്ട് സോറിയോ? സായിപ്പന്മാരൊരു വാക്ക് കണ്ടുപിടിച്ചു സോറി സോറി സോറി.
പിന്നെ ഞാൻ എന്താ വേണ്ടേ? ഈയുടെ കാല് പിടിച്ച് കരയണോ?
അത് ശരി.
ഹനുമാന്റെ ലങ്കാദഹനം കാണിക്കാൻ മേക്കപ്പിടാ ചതിക്കല്ലേ? എന്റെ അമ്മോ, ഇതിന് പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നേരെ കാണുന്നതിലും ഭംഗി ഈ ഫോട്ടോയിൽ കാണുന്നതാ.
ഇയാളെ നട്ടപ്പാരയ്ക്ക് കുടുംബത്തിൽ കയറുന്ന മനുഷ്യനെ കളിയാക്കാനാ. ഇയാളെന്റെ മുറിയിൽ പോയെ. ഒരു പുരുഷന്റെ മുറിയിൽ പാതിരാത്രിക്ക് ഒരു പെങ്കൊച്ചിങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല.
ഓ, ഒരു വലിയ പുരുഷൻ.
എന്തായാലും വല്ല സംശയം ഉണ്ടോ?
ആ, സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
സംശയം ഉണ്ടെങ്കിൽ ഇയാളൊന്ന് പോയേ. രാമൻ ഇയാളുടെ ഓ, ഞാനാണ് രാമൻ.
അല്ല, ഞാനാ.
ദാ വരുന്നു. മുത്തശ്ശൻ വിളിച്ചത് എന്റെ ഭാഗ്യം.
ലോകത്തുള്ള കോടിക്കണക്കിന് ആളുകളുടെയും മനസ്സ് പഠിച്ച ആളാണോ ഒരു നോവലിസ്റ്റ്?
എന്നല്ല.
പിന്നെ?
എനിക്ക് ഈ കഥാപാത്രത്തെ ഒന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
പഠിപ്പിച്ചാലും അത് പഠിക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. സ്ത്രീ തന്റെ ആജന്മ ശത്രുവാണെന്ന് പറഞ്ഞല്ലോ. തന്റെ അമ്മ തന്റെ ശത്രുവാണോ? പെങ്ങള് ശത്രുവാണോ? അതോ അമ്മ പെങ്ങന്മാരൊന്നും ഇല്ലാത്തവനാണോ താൻ?
തന്റെ പൈങ്കിളി നോവലിലെ ഏത് നേരവും ദിവാസ്വപ്നം കണ്ടോണ്ട് നടക്കുന്ന വിഡ്ഢിക്കോതയല്ല യഥാർത്ഥ സ്ത്രീ. ഒരു പുരുഷനും യഥാർത്ഥ സ്ത്രീ അറിയില്ല, അവളുടെ മനസ്സറിയില്ല. IAS-കാരനായ കളക്ടർ മുൻപിൻ നോക്കാതെ എന്നെ സസ്പെൻഡ് ചെയ്തു. കാരണം സ്ത്രീ അറിയാനുള്ള പഠിത്തം ആ ഇഡിയറ്റിനുമില്ല. എന്തുകൊണ്ട് ഞാൻ ഇയാളെ പൂട്ടിയിട്ടു? പൂട്ടിയിടുമ്പോ എന്റെ മനോവികാരം എന്തായിരുന്നു? അത് ചോദിക്കാനുള്ള ബുദ്ധി പോലും അയാൾക്കില്ല. കഥാപാത്രത്തെ പഠിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. പഠിപ്പിക്കാടോ, പഠിപ്പിക്കാം എല്ലാരെയും. I am a self made woman. ഒരുത്തന്റെ ഔദാര്യമില്ലാതെയാണ് സ്വയം ഈ നിലയിലെത്തിയത്. ആരും എന്നെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ തോൽവി ആഘോഷിക്കാൻ ഞാൻ ആരാണ്? ഈ ലോക
നീ എന്താ ഫോൺ എടുക്കാത്തെ?
മീറ്റിംഗിലായിരുന്നു.
അതിപ്പോഴല്ലേ? കഴിഞ്ഞ 4 ദിവസമായിട്ട് ഞാൻ വിളിച്ചോണ്ടിരിക്കും. You want to see? You want to see? Check your phone, check your phone.
Sneha, please.
Alan, എന്നെ ഒഴിവാക്കാൻ നോക്കിയാലുണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ ടെൽ മീ, എപ്പം മാരേജ്? ചേർച്ചും സെറമണി ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു രജിസ്റ്റർ ഓഫീസിൽ. I just want to be with you.
Sneha, എന്റെ സിറ്റുവേഷൻ നീ ഒന്ന് മനസ്സിലാക്കാം.
സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ നമ്മൾ തുടങ്ങിയത്. അപ്പൊ ഹാൻഡിൽ ചെയ്യേണ്ട നീയാ. അത് ചെയ്തോളാം തുടക്കം മുതൽ നീ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നെ ഒഴിവാക്കാനാണ് I kill myself, you know that.
വാ, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കാം.
ഇല്ല, എനിക്കിപ്പം നിന്റെ സ്റ്റാൻഡ് അറിയണം. നോ.
എനിക്ക് കുറച്ചുകൂടെ സമയം താ.
No, no, no. കഴിഞ്ഞ 1.5 വർഷമായി നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഷെറിനോട് എനിക്ക് പറയണ്ടേ? അതത്ര ഈസി അല്ല.
നീ പറയണ്ട, ഞാൻ പറയാം.
സ്നേഹ.
സി, ഇന്നോട് ഞാൻ വെയിറ്റ് ചെയ്യും. എനിക്കൊരു ക്ലിയർ കട്ട് ആൻസർ വേണം, ക്ലിയർ കട്ട് ഡേറ്റ് വേണം. അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ വരും. ഷെറിനോട് പറയും എല്ലാം.